അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് TT ഫാമിലിയുമായുള്ള ചർച്ചാ വിഷയത്തിലാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അതിന് മുന്നേ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഞാൻ ചെറിയ ചാനലിലിങ്ങനെ പറയുന്നത് കേട്ടു, ഷെഫി ഷെമിനെ ഒഴിവാക്കുകയാണ്, 50 വയസ്സായ പെണ്ണിനെ കെട്ടിക്കണ്, അപ്പോൾ അവന് തീരെ താല്പര്യമില്ല എന്നൊക്കെ പറയുന്നത് കേട്ടു. അപ്പോൾ എന്തിനാണ് നമ്മൾ വെറുതെ അവരെ കുറ്റം പറഞ്ഞ് അവരുടേത് പിന്നെ അവരവരുടെ കാര്യമായിട്ടാണ് നടക്കുന്നത്. അവർ നല്ല സന്തോഷത്തിലും റാഹത്തിലായിട്ടാണ് അവർ നടക്കുന്നത്. പിന്നെ എന്തിനാ അവരെ പിന്നെ അത് അങ്ങനെ ഇങ്ങനെയൊക്കെ പറഞ്ഞ് നമ്മൾ നടക്കേണ്ട ആവശ്യം? ഷെഫിക്കും ഷെമിക്കും യാതൊരു പ്രശ്നവുമില്ല. അപ്പോൾ ഒന്നാമത് പറയാൻ കരുതിയത് അവന് രണ്ടാമത് കുഞ്ഞ് വേണം, അപ്പോൾ അവൾക്ക് അതിനോട് തീരെ താല്പര്യമില്ല എന്നൊക്കെ ഞാൻ ഇതിൽ കണ്ടത്. അതുകൊണ്ട് തന്നെ വേറെ കല്യാണം കഴിച്ചാൻ പോവാണ് എന്നൊക്കെ. അപ്പോൾ അവന് വേറെ പെണ്ണ് കെട്ടാൻ പോകാന്നുള്ളൊരു വിഷയമൊന്നും അവിടെ പറഞ്ഞിട്ടില്ല. അവന് തമാശക്ക് എന്തോ ഒന്ന് രണ്ട് വിഷയങ്ങൾ അവനെ ചാനൽ തന്നെ അവൻ പറഞ്ഞിട്ടുണ്ട്, ഞാൻ കേട്ടു. അതൊരു തമാശ ഇങ്ങനെ പറഞ്ഞതാണ്. ചിലപ്പോൾ കാര്യമായിക്കോട്ടെ, അതെന്തിനാ നമ്മൾ സീരിയസ് ആയി എടുക്കണത്? അത് അവരെ പിന്നെ ഇതിലുള്ള വിഷയമല്ലേ, അത് നമ്മളെന്തിനാ എടുത്തിടുന്നത്? അപ്പോൾ അവനൊരു കുഞ്ഞുണ്ട്, അവരെ സന്തോഷം റാഹത്തുമായിട്ട് അവർ കഴിയാണ്. രണ്ടാമത് പറയുന്നുണ്ട് അവൾക്ക് 50 വയസ്സായി 60 വയസ്സായി എന്നുള്ളത്. ആയിക്കോട്ടെ, 50 ആയിക്കോട്ടെ 60 ആയിക്കോട്ടെ, അത് അവരെ താല്പര്യമല്ലേ. അവനിഷ്ടപ്പെട്ട് 50-ഉം 60 വയസ്സ് കണ്ട് അവനിഷ്ടപ്പെട്ട് കിട്ടിയതല്ലേ അവളെ. പിന്നെ നമ്മളിനി തള്ളച്ചിയാണ് മറ്റേതാണ് മറിച്ചാണ് അവരെ മനസ്സെന്തിനാ നമ്മൾ വിഷമപ്പെടുത്തുന്നത്? അതുകൊണ്ട് നമുക്ക് എന്തേ നേട്ടം കിട്ടാൻ പോണത്? നമ്മളെ വീട്ടിലൊക്കെ എന്തെല്ലാം പ്രശ്നങ്ങളുണ്ട് അതൊന്ന് ചിന്തിച്ച് നോക്കാം നിങ്ങളൊന്ന്. അവരെ വീഡിയോസ് കാണുമ്പോൾ നല്ല സന്തോഷത്തിൽ റാഹത്തിലാണ് അവരിപ്പോഴും കഴിയുന്നത്, അവർ രണ്ടാളും. പിന്നെ 50 വയസ്സായി ഓൾക്ക് 60 വയസ്സായി അതൊക്കെ പറഞ്ഞു കണ്ട് എന്തിനായിട്ടുള്ള മനസ്സ് നമ്മൾ വേദനിപ്പിച്ചത്? അവരെല്ലാം സന്തോഷം എന്തിനാ നമ്മൾ ഇല്ലാതാക്കണത്? ഓൻ ചെയ്ത തെറ്റെന്താ? അപ്പോൾ ആ പെണ്ണിന് നല്ലൊരു ജീവിതം കൊടുത്തു, അതപ്പോൾ ഓൻ ചെയ്ത തെറ്റ്. അത് സന്തോഷമല്ലേ? ആൾക്കിപ്പോൾ ഒരു കൂട്ടിലെ ആളായി, അവർ സന്തോഷം റാഹത്തായിട്ട് അവർ കഴിയണു. പിന്നെ ഞാൻ അവനെ ഒഴിവാക്കാൻ പോവുകയാണ്, വേറെ പെണ്ണ് കെട്ടുകയാണ്, വേറെ പെണ്ണ് കെട്ടിക്കൊന്ന് പറഞ്ഞ് കേട്ടിട്ടില്ലേ, വേറെ പെണ്ണ് കെട്ടാൻ പോവുകയാണ്, അവളെ ഒഴിവാക്കുകയാണ്. ഈ തള്ളച്ചി എന്തിനാണ് ഈ തള്ളച്ചി എന്നൊക്കെ പറയേണ്ട ആവശ്യം? ഞമ്മക്കും പ്രായമാവൂലേ?
പ്രായമാവാത്തവരെ ആരുമില്ല, എല്ലാവർക്കും വയസ്സാവും. അപ്പോൾ ഓളെ വയസ്സ് കണ്ടുങ്ങാണ്ട് തന്നെ ഓൻ കെട്ടിക്കണത്, ഓളെ പ്രായം കണ്ടുങ്ങാണ്ട് തന്നെ കെട്ടിക്കണത്. പിന്നെ ഇപ്പോൾ വീടിനെ പറ്റി പറയുന്നുണ്ട്. പിന്നെ ഓൻ പിന്നെ അത് ഓളെ പേരിൽ അല്ലെങ്കിൽ ഓൻ്റെ പേരിലായി കൊടുക്കരുത്, ഇനിയിപ്പോൾ ഓൻ്റെ പേരിലായി കൊടുത്തു എന്നാൽ അപ്പോൾ എന്താ ഞമ്മക്ക് അത് അവരെ കാര്യം, അവരെ പിന്നെ അവരുടെ ജീവിതത്തിൽ നടക്കുന്ന കാര്യങ്ങളല്ലേ. ഓന് എഴുതി കൊടുക്കുക, ഓളിന് എഴുതി കൊടുക്കുക, കൊടുക്കാതെ എന്താ ചെയ്തോട്ടെ, അത് അവരെ ഇഷ്ടമല്ലേ. അതൊക്കെ നമ്മളെന്തിനടുത്ത് പറയണത്? എന്തിനാ നമ്മൾ വെറുതെ ഓലെ മനസ്സ് വിഷമിപ്പിക്കണത്? അങ്ങനെ ഒരിക്കലും പറയാൻ പാടില്ല, കേട്ടില്ലേ? പറയേണ്ടത് പറയണം, പറയേണ്ടത് പറയണ്ടെന്ന് ഞാൻ ഒരിക്കലും പറയില്ല, പറയേണ്ടത് പറയുന്നേ വേണം. പക്ഷേ ഇതെന്തിനാ നമ്മൾ പ്രായത്തെ പറ്റിയൊക്കെ നമ്മൾ വെറുതെ പറയണത്? ആ കമൻറ്റും അത് പിന്നെ ആ ഒരു വീഡിയോസൊക്കെ കണ്ട് വായിക്കുമ്പോൾ പിന്നെ അത് അവരുടെ മനസ്സിൽ എത്ര വിഷമമുണ്ട് അത് നമ്മൾ ചിന്തിക്കണ്ടേ? ആ പെണ്ണിൻ്റെ മനസ്സിൽ എത്ര വിഷമം വരും. പിന്നെ അവരെ ഇല്ല സന്തോഷം നമ്മളെന്തിനാ ഇല്ലാതാക്കണത്? നമ്മൾ വീഡിയോ ഇട്ടിക്കണ എന്തിനാ ഇല്ലാതാക്കണത്? അവർ സന്തോഷം, അവർ ജീവിതകാലം അവർ സന്തോഷമായിട്ട് പോട്ടെ, അതല്ലേ നമുക്ക് വേണ്ടത്. ആ സന്തോഷം കാണുമ്പോൾ നമുക്കൊരു നമ്മളും പിന്നെ വീഡിയോ എടുത്ത് കാണുമ്പോൾ നമുക്കൊരു സന്തോഷമല്ലേ, അവർ സന്തോഷമായി കഴിയുന്ന കാണുമ്പോൾ. അപ്പോൾ ഈ വയസ്സിനെ പറ്റി ആരും പറയരുത്. പിന്നെ ഓന് പ്രായം കുറഞ്ഞവരാണ്, ഓന് പ്രായം തീരെയല്ല, അത് ഓൾക്ക് പ്രായം കൂടുതലുണ്ട്, അത് കണ്ടിട്ട് തന്നെ ഓൻ കെട്ടിക്കണത്. ഭാവിയിൽ എങ്ങനെ വരുന്നത് അവർക്കറിയാം, അത് അവർ തീരുമാനിച്ചോളും, അത് അവർ തീരുമാനിക്കേണ്ട വിഷയമല്ലേ. അതിനെപ്പറ്റി നമ്മളെന്തിനാ പിന്നെ അസൂയപ്പെടുന്നത്? നമ്മളെന്തിനാ അതിനെപ്പറ്റി പറയേണ്ട ആവശ്യം? അതൊക്കെ ഇങ്ങനെ നമ്മളിങ്ങനെ എടുത്തിടുമ്പോൾ അത് അവരുടെ മനസ്സിൽ സന്തോഷം പോവില്ലേ ചെയ്യുക, അവരുടെ മനസ്സിലേക്ക് ഒരു വിഷമം കിടക്കുകയല്ലേ ചെയ്യുക. അല്ലെങ്കിൽ അവൾ തള്ളച്ചിരിക്കണു, അവൾ തള്ളയിക്കണു, അങ്ങനെ ഇങ്ങനെ അതൊക്കെ നമുക്ക് പറയാം. തള്ള എല്ലാവരും തള്ളാവും, ഒരു പ്രായത്തിൽ നമ്മൾ തള്ളാവാതിരിക്കുള്ളൂ, കുറച്ച് പ്രായം നമ്മൾ തള്ളാവുന്നല്ലേ. പിന്നെ തള്ളേന്നില്ലത് കണ്ടിട്ട് തന്നെ അവൻ കെട്ടിക്കണത്, തള്ള തന്നെയാണ്, തള്ളയത് കണ്ടിട്ടാണ് അവൻ കെട്ടും ചെയ്തിരിക്കുന്നത്. പിന്നെ ഇപ്പം എന്തിനാ നമ്മൾ ഈ കമൻറ്റ് തള്ളിച്ച് മറ്റേതേ മറിച്ച് കമൻറ്റിൽ കൂടെ പറയണത്? ആ കമൻറ്റൊക്കെ വായിക്കുമ്പോൾ മനസ്സിൽ എത്ര വിഷമം ഉണ്ടാവും ഒന്ന് ചിന്തിച്ച് നോക്കാണി. അപ്പോൾ ആരും അങ്ങനത്തേതായ ഒരു വാക്കുകാരോട് ഉപയോഗിച്ച് പറയരുത്. നമ്മളെ വീട്ടിൽ എന്തെല്ലാം കാര്യം നടക്കുന്നുണ്ട്, ചിലപ്പോൾ നമുക്ക് മനസ്സിൽ പിന്നെ ഹൃദയത്തിൽ നിൽക്കാൻ പറ്റാത്ത കാര്യങ്ങൾ നടക്കുന്നുണ്ടാവും. അതൊക്കെ സ്വയം നമ്മളെ ചിന്തിച്ച് നോക്കുകയാണ്. അവരെ വീഡിയോ എപ്പോൾ കാണുമ്പോൾ അവർ നല്ല സന്തോഷത്തിൽ റാഹത്തിലാണ്. അവരെ വീഡിയോ എപ്പോൾ ഞാൻ കാണുമ്പോഴും അവരത് കാണുന്നത്, അവർ ചെറിയ കളിയും തമാശയായിട്ട് അവർ നടക്കുന്നത്. പിന്നെ ഈ പറയും, പിന്നെ ഇപ്പം ഞമ്മക്കാ വിഷമം, അവർക്കില്ലാത്ത ഞമ്മക്കാണ്. നമ്മളെന്തിനാ വെറുതെ അസൂയപ്പെടുന്നത് അവരത് കണ്ടുങ്ങാണ്ട്? അവർ മരണം വരെ അവരങ്ങനെ സന്തോഷമായിട്ട് പോട്ടെ, അതിനെ നമ്മൾ പ്രാർത്ഥിക്കുക. അപ്പം അത്രേ ഉള്ളൂ പറയാനുള്ളത്.